കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പെരുന്തല്ലൂർ ശ്രീ പുന്നയ്ക്കാംകുളങ്ങര ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നവീകരണ കലശം നാളെ തുടങ്ങും. പെരുന്തല്ലൂർ ശ്രീ പുന്നയ്ക്കാംകുളങ്ങര ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഏപ്രിൽ നാല് മുതൽ ഏപ്രിൽ പന്ത്രണ്ട് വരെ ഒൻപത് ദിവസങ്ങളിലായി ബ്രഹ്മശ്രീ കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവീകരണ കലശം നടക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് ബ്രഹ്മശ്രീ പുല്ലൂർ മണ്ണ് രാമൻ നമ്പൂതിരിപ്പാട് മുഖ്യ ആചാര്യനായി ഭാഗവത നവാഹ സപര്യയും നടത്തപ്പെടുന്നു. ഏപ്രിൽ നാല് വെള്ളിയാഴ്ച തുടങ്ങുന്ന ചടങ്ങിൽ ബ്രഹ്മശ്രീ ആഴ്വാഞ്ചേരി കൃഷ്ണൻ തമ്പ്രാക്കൾ ആചാര്യവരണം നടത്തുന്നതാണ്.
അതിൽ തന്ത്രി ആണ് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്വമുള്ള ആൾ. അദ്ദേഹം നടത്തുന്ന കർമ്മങ്ങളുടെ അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങിനെ ആചാര്യവരണം എന്ന് പറയും. പഴയ സമ്പ്രദായപ്രകാരം കൂറയും പവിത്രവും കൊടുക്കുക എന്ന് പറയുകയാണ്. കൂറ എന്ന് പറഞ്ഞ അർത്ഥം വസ്ത്രം തന്നെയാണ്. പവിത്രം എന്ന് പറഞ്ഞാൽ ആ ക്രിയ ചെയ്യുമ്പോൾ കയ്യിലിടുന്നതായ എന്തായാലും വാക്ക് പറയേണ്ടത്, അതെ മോതിരം, അതെ അതെ പവിത്ര മോതിരം, അത് കൊടുത്ത് അദ്ദേഹത്തിനെ ഏൽപ്പിക്കും.
മോതിരം, പവിത്രം മോതിരം.
പിന്നീട് ആ ഒമ്പത് ദിവസങ്ങളിൽ അദ്ദേഹമാണ് ആ ക്രിയകളെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിന് സഹായികളായിട്ട് കുറേ ആളുകളുണ്ടായിരിക്കും. ഭഗവാന് ചില ഹോമങ്ങൾ, അഭിഷേകങ്ങൾ, പൂജകളൊക്കെ ചെയ്ത് ആ വിഗ്രഹത്തിലെ പൂർണ്ണ ചൈതന്യം ഈ ലോകത്തിലേക്ക് ലഭിക്കുമാറാക്കുന്ന ചടങ്ങിനെയാണ് നവീകരണ കലശം എന്ന് പറയുന്നത്. അതോടനുബന്ധിച്ച് അവിടെ അമ്പലത്തിൽ വളരെ അത്യപൂർവമായിട്ട് നടക്കുന്ന, അതായത് കലശം നടക്കുന്ന അമ്പലത്തിൽ അതേ സമയത്ത് തന്നെ ഭാഗവതം നടക്കൽ വളരെ വിരളാണ്. ഇവിടെ ഇവിടുത്തെ ഭഗവാൻ ആ ദേവിയും കൂടിയിട്ട് രണ്ടും ഒപ്പം നടത്തണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുല്ലൂർ മണ്ണ് രാമൻ നമ്പൂതിരി മുഖ്യാചാര്യനായിട്ട് ഭാഗവതം സപ്താഹമല്ല ഒമ്പത് ദിവസത്തേക്ക് നവാഹായിട്ടൊരു ഭാഗവതവും അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ആചാര്യവരണം കാലത്ത് തന്നെ എട്ടര മണിക്ക് തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ആ ഭാഗവതത്തിൻ്റെ ആചാര്യവരണം നിർവഹിക്കുന്നത്.
malappuram ജില്ലയിലെ tirur താലൂക്കിലെ തൃപ്രങ്കോട് പഞ്ചായത്തിൽ പെരുന്തല്ലൂർ പുന്നക്കാംകുളങ്ങര ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രം, പതിനെട്ടരക്കാവിൽ അരക്കാവ് എന്നറിയപ്പെടുന്ന ഈ പുണ്യ മഹാക്ഷേത്രം നാളുകളേറെയായി ജീർണാവസ്ഥയിൽ അനവധി കാലം ക്ഷേത്ര നിവാസികളും പരിസരവാസികളും ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു പോന്നിരുന്ന ഈ പെരുന്തല്ലൂർ എന്ന ഈ ഗ്രാമത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ക്ഷേത്രം രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾ അടങ്ങിയിരിക്കുന്ന പെരുന്തല്ലൂർ എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ അനവധി ആളുകളൊന്നുമില്ല. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ തന്നെ നിത്യശാന്തിക്ക് തന്നെ വകയില്ലാതെ കിടന്നിരുന്ന ഈ പുണ്യമഹാ ഒരു ക്ഷേത്രം ഏകദേശം ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ഇവിടെ ഒരു പ്രസ് മീറ്റിംഗ് ഇതേപോലെ നമ്മൾ നടത്തുകയുണ്ടായി. ഈ ക്ഷേത്രം.
തുടർന്ന് ഏപ്രിൽ ഒൻപത് ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാട് നിർവഹിക്കുന്നതാണ്. ബ്രഹ്മകലശം, തത്വകലശം, പരികലശം, സുദർശന ഹോമം തുടങ്ങിയ വഴിപാടുകൾ ഭക്തജനങ്ങൾക്ക് നടത്താവുന്നതാണ്. ഏപ്രിൽ നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും പ്രസാദഊട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്ര committee president C K Balakrishnan, ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി സി പി സുകുമാരൻ, പുനരുദ്ധാരണ committee president Raghumenon, secretary O A Radhakrishnan master, Brahmashri Kozhiyode Unnikrishnan Namboothiri Guruvar എന്നിവർ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്ര committee president C K Balakrishnan, secretary C P Sukumaran, Brahmashri Kozhiyode Unnikrishnan Namboothiri, Amalath Gopalakrishnan, Kozhiparambu Rajan, Mannamparambil Ramachandran, C K Sukumaran എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.